നമസ്കാരം. തിരുവനന്തപുരം വർക്കലയിൽ ദളിത് യുവാവിനെ പോലീസ് ക്രൂരമായി ലാത്തികൊണ്ട് മർദ്ദിച്ചതായി പരാതി. യുവാവിന്റെ തലയ്ക്കും കണ്ണിനും പരിക്കേറ്റു. ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ചായിരുന്നു പോലീസ് മർദ്ദനം. varkala Punnamoodu സ്വദേശി രഞ്ജിത്തിനാണ് മർദ്ദനമേറ്റത്. ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് സംഭവമുണ്ടായത്. പുന്നമൂട് ഇടപ്പറമ്പിൽ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് രാത്രി 8 മണിക്ക് കുടുംബത്തോടൊപ്പം എത്തിയതായിരുന്നു രഞ്ജിത്ത്. ക്ഷേത്രപരിസരത്ത് കുലുക്കിക്കുത്ത് കളി നടക്കുന്ന സ്ഥലത്ത് കളി കാണാൻ എത്തിയ ഇരു വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം നടക്കുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് varkala അഡിഷണൽ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് എത്തിയിരുന്നു. കൂട്ടം കൂടി നിൽക്കുന്നവരെ ലാത്തികൊണ്ട് മർദ്ദിക്കുന്നതിനിടയിൽ ഉത്സവ സ്ഥലത്ത് നിൽക്കുകയായിരുന്ന രഞ്ജിത്തിനെയും വർക്കലയിലെ അഡീഷണൽ SI തലയ്ക്കും നെറ്റിയിലും മർദ്ദിക്കുകയായിരുന്നു എന്നാണ് രഞ്ജിത്ത് പറയുന്നത്.
8-ാം തീയതി ഞാനും എൻ്റെ കുടുംബവുമായി varkala Edaparambu ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോയ ഇടയിൽ രാത്രി 8:30 9 മണി ഇടയിൽ അവിടെ എന്തോ അടിയടമെന്ന് പറഞ്ഞുള്ള വിഷയത്തിൽ ഇവിടെ നിന്ന് വർക്കലയിൽ നിന്ന് പോലീസ് വന്ന് അടി ഓടുന്ന സമയത്ത് ആൾ എൻ്റെ നെറ്റിയിൽ അവർ ലാത്തി കൊണ്ട് അടിച്ച് എൻ്റെ കണ്ണാ സമയത്ത് തന്നെ അവിടെ പൊട്ടിയായിരുന്നു, 3 സ്റ്റിച്ചുണ്ട്. അങ്ങനെ ഞാൻ ബ്ലഡിൽ കുളിച്ച് നിന്ന സമയത്ത് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും സാറേ എന്ന് പറഞ്ഞ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള മര്യാദ പോലും ആ പോലീസുകാർ കാണിച്ചില്ല. എന്നെ പോടാ മറ്റേ മോനെ എന്ന് വിളിച്ചുകൊണ്ട് എന്നെ തള്ളിയിട്ടിട്ട് അവർ ജീപ്പിൽ കയറി പോവുകയാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ ഫാമിലി നമ്മളൊരു സുഹൃത്തിനെ വിളിച്ചാണ്, ആ സുഹൃത്താണ് വന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഞാനിവിടെ varkala DSPക്ക് കേസ് കൊടുത്ത് അവിടെ നിന്ന് എനിക്കൊരു നീതിയും കിട്ടിയില്ല. പിന്നെ അവർ രണ്ടാമത് വിളിച്ചു വരുത്തി എൻ്റെ 3000 രൂപ തരാൻ വേണ്ടി ശ്രമിച്ചു. ഞാനത് വാങ്ങിയില്ല. എന്നിട്ട് എൻ്റെ ഈ ഇടത് കണ്ണിന് കാഴ്ച കുറവാണ്. ഡോക്ടർമാരെ കാണിച്ചപ്പോഴത്തേക്കും കാഴ്ച കുറവാണ്. എനിക്ക് ഇടത് കണ്ണിന് കാഴ്ച കിട്ടുന്നില്ല. എനിക്ക് varkala സ്റ്റേഷനിൽ ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ മുകളിലുള്ള അധികാരികൾക്ക് ഞാൻ ഇതും കൊണ്ട് പോവുകയാണ്.
നെറ്റിപൊട്ടി ചോര വാർന്ന് നിലത്ത് വീണ രഞ്ജിത്തിനെ പോലീസ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കൂട്ടാക്കിയില്ല എന്നും ദൃക്സാക്ഷികൾ പറയുന്നു. രഞ്ജിത്തിന്റെ ഭാര്യ സുഹൃത്തിനെ വിളിച്ചു വരുത്തിയാണ് varkala താലൂക്ക് ആശുപത്രിയിൽ ഇയാളെ എത്തിച്ചത്. തുടർന്ന് ഭാര്യയ്ക്കും സുഹൃത്തിനുമൊപ്പം രഞ്ജിത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തി ഡിവൈഎസ്പിക്ക് പരാതി നൽകി. തന്നെ മർദ്ദിച്ച പോലീസുകാരനെ കണ്ടാൽ തിരിച്ചറിയാമെന്നും രഞ്ജിത്ത് ഡിവൈഎസ്പിയോട് പറഞ്ഞു. തുടർന്ന് അഡീഷണൽ SIയെ വിളിച്ചു വരുത്തി. ഉദ്യോഗസ്ഥനെ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ ഇനിയും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. varkala പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് രഞ്ജിത്തിന്റെ കുടുംബം.
അപ്പോൾ 8-ാം തീയതി അന്ന് ഇടപ്പറമ്പ് ക്ഷേത്രത്തിൽ എൻ്റെ അനിയനും ഫാമിലിയായിട്ട് ഉത്സവം കാണാൻ പോയ സമയത്ത് അവിടെ എന്തോ ഒരു അടി നടക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ അനിയനും ഫാമിലിയും വരുന്ന വഴിയിൽ ആൾ ഓടിച്ചെല്ലവേ ആൾ മാറി എൻ്റെ അനിയൻ്റെ കണ്ണ് അടിച്ച് പിരുകം അടിച്ച് പൊട്ടിച്ച് അവൻ്റെ കണ്ണ് പൊട്ടിച്ചിട്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ പോലീസുകാർ ജീപ്പ് എടുത്ത് പോയെന്നാണ് എൻ്റെ അനിയൻ പറഞ്ഞത്. ആ വിളിച്ച് ഞാൻ ഓടി ചെല്ലവേ അവൻ്റെ മുഖം മൊത്തവും കണ്ണ് തള്ളിയിരുന്ന് ബ്ലഡിൽ കുളിച്ച് നിൽക്കുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് എടുത്ത് വണ്ടി സ്കൂട്ടിയുടെ ബാക്കിൽ കയറ്റി അവൻ ബോധം പോയ കണക്ക് എൻ്റെ ബാക്കിൽ കെട്ടിപ്പിടിച്ചിരുന്ന് ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
തുണ്ടെടുത്ത് തയ്യലൊക്കെ ഇട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. SIയുടെ അടുത്ത് കൊണ്ടുവന്ന് കാര്യം പറയാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ സ്റ്റേഷനിൽ ആരുമില്ല, 3 പോലീസുകാർ മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഗ്രേഡ് SI പുള്ളി അവിടെ വന്നിട്ട് പോലും സ്റ്റേഷനിൽ കയറി നമ്മളെ കണ്ടിട്ട് എന്താണെന്ന് ചോദിക്കാൻ പോലും കൂട്ടാക്കാതെ ആ റോഡിൻ്റെ സൈഡിൽ കിടന്ന് കറങ്ങുന്നതല്ലാതെ ഈ ആൾ സ്റ്റേഷനിൽ കയറുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് 11:30 മണിക്ക് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തിയിട്ട് DYSPക്ക് പരാതി കൊടുത്തപ്പോൾ സാറ് നേരെ CIക്ക് കൊടുക്കാൻ പറഞ്ഞ്. CA പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ SI ഇവിടെ സ്ഥലത്തില്ല, തിരുവനന്തപുരത്ത് ഒരു ഡ്യൂട്ടിയായിട്ട് പോയിരിക്കുകയാണ്, പുള്ളി വരുമ്പോഴത്തേക്ക് വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് CA പറഞ്ഞായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് മെനിങ്ങാന്ന് ഇന്നലെ ചെന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഒരു 3000 രൂപ എടുത്ത് എൻ്റെ അനിയൻ്റെയും പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തു. അവരത് പൈസ വാങ്ങിയിട്ടില്ല. അവർ വാങ്ങാതെ തിരിച്ചിറങ്ങി വന്നു.